എല്ലാവർക്കും ജീവിതത്തിൽ നല്ല നിമിഷവും അതുപോലെ തന്നെ ചീത്ത സമയവും ഉണ്ടാകും. ഇന്ന് ഉയർച്ചയാണെങ്കിൽ നാളെ അതേ രീതിയിൽ താഴ്ചയുമുണ്ടാകുന്നു. എപ്പോഴാണ് നമ്മുടെ ജീവിതം മാറുന്നത് എന്ന് പ്രവചനീതമല്ല. എങ്കിലും ചില ലക്ഷണങ്ങൾ വഴി ഇവയെല്ലാം നമുക്ക് സൂചനയായി ലഭിക്കുന്നു. ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങൾ പോലെ ഒരിക്കൽ നല്ല സമയവും മറ്റു ചിലപ്പോൾ വളരെയധികം ചീത്ത സമയവും ഉണ്ടാകുന്നു. ഒരിക്കൽ നാരദമുനി വിഷ്ണു ഭഗവാനെ ദർശിക്കാൻ വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്നു. മനുഷ്യജീവിതത്തിൽ സംഭവിക്കുന്ന സുഖദുഃഖങ്ങളെപ്പറ്റി ആരാഞ്ഞ നാരദമുനിക്ക് ഭഗവാൻ മഹാവിഷ്ണു പറഞ്ഞുകൊടുത്ത ഏഴ് പ്രധാന ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഏതെങ്കിലും വ്യക്തി ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഭഗവാന്റെ വിഗ്രഹമോ അല്ലെങ്കിൽ സ്വയം ഭഗവാന് മുന്നിൽ പ്രാർത്ഥിക്കുന്നതായോ സ്വപ്നം കണ്ടാൽ അത് നല്ല സമയം വരാൻ പോകുന്നു എന്നതിന്റെ ലക്ഷണമാകാം. ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിലും തന്റെ കുട്ടികളോടോ മാതാപിതാക്കളോടോ ജീവിത പങ്കാളിയോടോ അനാവശ്യമായ വഴക്കുകൾക്ക് ശേഷം കുറ്റബോധം തോന്നുന്നുവെങ്കിൽ അത് ഭഗവാൻ തരുന്ന ലക്ഷണമായിരിക്കാം. അത് പരമാവധി നിർത്താൻ ശ്രമിച്ചാൽ തന്നെ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാൻ തുടങ്ങും. ഭഗവാന്റെ മുൻപിൽ പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് വിഗ്രഹത്തിലെ പൂവ് ഇളകുകയോ നിലത്തുവീഴുകയോ ചെയ്യുന്നത് നാം പറഞ്ഞ കാര്യങ്ങൾ ദൈവം കേൾക്കുകയും അവയിലേക്ക് പെട്ടെന്ന് നയിക്കുമെന്നും ഉള്ളതിന്റെ സൂചനയായി മനസ്സിലാക്കാം. ഒരിക്കലും വിചാരിക്കാത്ത സമയത്ത് അപ്രതീക്ഷിതമായി നമുക്ക് പണം വന്നു ചേരുകയാണെങ്കിൽ അത് വീട്ടിൽ ലക്ഷ്മീദേവിയുടെ അനുഗ്രഹമുണ്ടെന്നും ദേവി നമ്മളെ ഒരിക്കലും കൈവിടുകയില്ലെന്നുമുള്ളതിന്റെ ലക്ഷണമാവാം. പക്ഷികൾ പഴുത്ത പഴങ്ങളോ അല്ലെങ്കിൽ പണരൂപത്തിലുള്ള മറ്റെന്തെങ്കിലുമോ വീട്ടിൽ കൊണ്ടുവരികയാണെങ്കിൽ അത് ഒരു ശുഭലക്ഷണമായി കണക്കാക്കാം. വീട്ടിലെ വളർത്തുമൃഗങ്ങൾ പെട്ടെന്ന് അതിരിൽ കവിഞ്ഞ സ്നേഹം നമ്മളോട് കാണിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കുള്ള ഫലം ഉറപ്പായും ലഭിക്കാൻ പോകുന്നു എന്നതിന്റെ ലക്ഷണമാകാം. അതിലൂടെ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടാക്കാൻ പോകുന്നു. ഇതെല്ലാം നല്ല കാര്യങ്ങൾ വരുന്നതിന്റെ ലക്ഷണങ്ങളായി പറയുന്നുണ്ടെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്ത് ഭഗവാനിൽ പൂർണ്ണമായി പ്രാർത്ഥിക്കുന്നവരെ ഒരിക്കലും കൈവിടുകയില്ല. ഇപ്പോൾ ചീത്ത സമയത്തിലൂടെ കടന്നുപോകുന്നുവെങ്കിലും അതൊരിക്കലും ദീർഘകാലം നിലനിൽക്കില്ല. സൽക്കർമ്മങ്ങളും കഠിനാധ്വാനവും ചെയ്യുന്ന തന്റെ ഭക്തരെ ഭഗവാൻ ഒരിക്കലും കൈവിടാൻ കഴിയില്ല.